അങ്ങനെ മംദാനി ന്യൂയോർക്ക് കീഴടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അന്തർദേശീയ വാർത്ത എന്ന് പറയുന്നത്. ന്യൂയോർക്കിന്റെ പുതിയ മേയറായി സൊഹ്റാൻ മംദാനിയെ ന്യൂയോർക്കിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, നാല് വർഷത്തിലൊരിക്കൽ ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ടെങ്കിലും ഇത്തവണത്തെ ന്യൂയോർക്ക് എലക്ഷൻ ലോക ശ്രദ്ധ നേടിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന ഈ വാർത്തക്ക് പോലും പ്രാധാന്യം നൽകുന്നത്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് സൊഹ്റാൻ മംദാനി എന്ന ആദ്യ മുസ്ലിം മേയറാവാൻ പോകുന്ന ആഫ്രിക്കൻ ഇന്ത്യൻ വംശജനും കൂടിയായ ഈ പേര്. ഈ Zohran Mamdani ന്യൂയോർക്ക് ഇലക്ഷനിൽ മത്സരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം അന്തർദേശീയ പ്രാധാന്യം നേടാനുള്ള കാരണവും എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഈ സൊഹ്റാൻ മംദാനി എന്ന് പറയുന്നത് ആഫ്രിക്കൻ വംശജനായ മഹ്മൂദ് മംദാനിയുടെയും അതുപോലെ തന്നെ ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകയായ നവ്യ നായരുടെയും മകനാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയുമായും അതുപോലെ തന്നെ നവ്യ നായറിന്റെ വേരുകൾ നോക്കുമ്പോൾ കേരളത്തിലേക്ക് പോലും ബന്ധമുള്ള ഒരു വ്യക്തിയാണ് അടുത്തത് ന്യൂയോർക്ക് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ ഒരു നവ്യ നായർ ഒരു സിനിമാ നടിയുണ്ടെങ്കിൽ പോലും അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന സിനിമാ താരമെന്ന് പറയുന്നത് അല്ലെങ്കിൽ സിനിമാ സംവിധായക എന്ന് പറയുന്നത് ഈ മംദാനിയുടെ മാതാവ് കൂടിയായ നവ്യ നായർ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും മുപ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാവാൻ പോകുകയാണ് സൊഹ്റാൻ മംദാനി. അതുപോലെ തന്നെ ഈ വിജയമെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നെഞ്ചത്ത് കൊണ്ട ഒരു വിജയമാണ് എന്ന് തന്നെ വേണം പറയാൻ. സൊഹ്റാൻ മംദാനിക്കെതിരെ കടുത്ത ഭാഷയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രചാരണം നടത്തിയിട്ടും ട്രംപിന്റെ വാക്കിന് ന്യൂയോർക്ക് സിറ്റിയിലെ ജനങ്ങൾ ഒരു വിലയും കൽപ്പിച്ചില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് പുലർച്ചെ അമേരിക്കയിൽ നിന്ന് വന്ന വാർത്ത എന്ന് പറയുന്നത്. അതായത് സൊഹ്റാൻ മംദാനി അമ്പത് ശതമാനത്തിലധികം വോട്ടുകൾ നേടി ന്യൂയോർക്ക് മേയറാവാൻ പോകുന്നു എന്ന വാർത്ത തന്നെയാണത്. കഴിഞ്ഞ ദിവസം, അതായത് നവംബർ നാലിനായിരുന്നു ഈ തിരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജൂണിൽ സൊഹ്റാൻ മംദാനി പ്രാഥമികമായി മേയർ തെരഞ്ഞെടുപ്പിലേക്ക് വിജയം കൈവരിച്ചതോടുകൂടെ തന്നെ അടുത്ത മേയർ സൊഹ്റാൻ മംദാനി ആയിരിക്കുമെന്ന് പ്രവചിച്ചവരുണ്ടായിരുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രചാരണവും ന്യൂയോർക്കിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നത് കണ്ടപ്പോഴും അദ്ദേഹം തന്നെ ആയിരിക്കും മേയർ എന്ന് എല്ലാ പോളുകളും വിധി എഴുതുകയായിരുന്നു. ഇവിടെ ഏറ്റവും വലിയ ഒരു വിഷയമെന്ന് പറയുന്നത് ഒന്നും ഒളിച്ചു വെക്കാതെ പ്രചാരണം നടത്തിയ ഒരാളാണ് ഈ Zohran Mamdani എന്ന് പറയുന്നത്. അദ്ദേഹം ഞാനൊരു മുസ്ലിമാണെന്നും ഞാൻ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലാണെന്നും അതുപോലെ ഒരു ഫലസ്തീൻ അനുകൂലിയാണെന്നും തുറന്നടിച്ചു എന്നുള്ളതാണ്. ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിലേക്ക് വരികയാണെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പോലും വളരെ ധൈര്യത്തോടു കൂടി ട്രംപിന്റെ മുന്നിൽ വെച്ച് അദ്ദേഹം, അമേരിക്കയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും വ്യത്യസ്തനാക്കുന്നതും Zohran Mamdani ഇത്തരത്തിൽ വളരെ വലിയ ഭൂരിപക്ഷം നേടിയതിന്റെയും ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ഇസ്രയേൽ വിരോധിയായിരുന്നു, അല്ലെങ്കിൽ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊല്ലുന്ന ഇസ്രയേലിനെതിരെയായിരുന്നു, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നയം സ്വീകരിച്ച വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇസ്രയേലിലേക്ക് ആയുധം കയറ്റിവിടുന്ന ട്രംപിന്റെ നയങ്ങളെ പല തവണയായി അദ്ദേഹം പരസ്യമായി വിമർശിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ന്യൂയോർക്ക് സിറ്റിയിലെ ജനങ്ങളിൽ ഈ അടുത്തുണ്ടായ ഒരു മാറ്റം തന്നെയാണ് Zohran മംദാനിയുടെ ഈ വിജയം എന്ന് പറയുന്നത്. അതായത് ഫലസ്തീൻ അനുകൂല നിലപാട് തന്നെയാണ്. അമേരിക്കയിലെ തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ പോലും ഇപ്പോൾ ഫലസ്തീൻ രാജ്യം നിലവിൽ വരണമെന്ന് സാധാരണക്കാരായ ജനങ്ങളിൽ അത്തരത്തിലൊരു തരംഗം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ന്യൂയോർക്കിലെ ജനങ്ങൾ ഫലസ്തീൻ അനുകൂല റാലികൾ നടത്തിയതും ട്രംപിനെതിരെ അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ ഇസ്രയേലിലേക്ക് ആയുധം കയറ്റി അയക്കുന്നതിനെതിരെ വളരെ ശക്തമായ നിലപാടുകളായിരുന്നു ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ഈ ഗാസ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലം എടുത്തിട്ടുള്ളത്. അത്തരത്തിൽ ട്രംപിന്റെ മുഖത്തെ കടിച്ചതുപോലെയാണ് ഈ ഈ വിജയം Zohran Mamdani നേടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ന്യൂയോർക്കിലെ ജനങ്ങൾ Zohran മംദാനിക്ക് നേടിക്കൊടുത്തത് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ അടുത്ത കാലത്ത് മാത്രം അമേരിക്കൻ പൗരത്വമെടുത്ത അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പുതിയൊരു വ്യക്തിയായ, അതുപോലെ തന്നെ ന്യൂയോർക്കിൽ ഇന്ന് വരെ അല്ലെങ്കിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു മുസ്ലിം മേയർ പോലും ആവാത്ത ഒരു മുസ്ലിം മേയർ അമേരിക്കയുടെ ചരിത്രത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന് തുടങ്ങിയുള്ള പല പ്രത്യേകതകളും ഈ മേയർ തെരഞ്ഞെടുപ്പിന് ഉണ്ടെങ്കിലും അമേരിക്കയിലെ ഏറ്റവും വലിയ സിറ്റി ഇനി ഭരിക്കാൻ പോകുന്നത് മുസ്ലിം മേയറായ ആഫ്രിക്കൻ ഇന്ത്യൻ വംശജനും കൂടിയായ Zohran Mamdani ആയിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കാര്യമല്ല. എട്ട് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ ജനസംഖ്യയുള്ള ഒരു സിറ്റിയാണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ള പല ഇവന്റുകളും നടക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയുടെ ഏറ്റവും വലിയ നഗരമാണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത്. അതായത് സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ന്യൂയോർക്കിൽ വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ന്യൂയോർക്കറാണ്. അദ്ദേഹത്തെ അടക്കമാണ് ഒരു മുസ്ലിം വംശജനായ ഒരു Zohran Mamdani ഇനി ഭരിക്കാൻ പോകുന്നത്. ന്യൂയോർക്കിലെ ഒരു കമ്മീഷണർ അടക്കം നാൽപ്പതിനായിരത്തിലധികം വരുന്ന പോലീസ് സേനയുടെയും അതുപോലെ ന്യൂയോർക്കിന്റെ ക്രമസമാധാനത്തിന്റെയും അതുപോലെ ന്യൂയോർക്കിലെ വിവിധ തലങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നതിലുമൊക്കെ അധികാരം ഇനി സൊഹ്റാൻ മംദാനിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ചെറിയ ഒരു സംഭവമല്ല ന്യൂയോർക്കിന്റെ മേയർ ആവുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഒരു അമേരിക്കൻ നഗരത്തിൽ തീവ്ര ജൂത മതരാഷ്ട്രത്തിനെതിരെ, തീവ്ര ജൂയിസ്റ്റുകൾക്കെതിരെ, ഈ ഫലസ്തീനിലെ സാധാരണക്കാരെ കൊല്ലുന്നതിനെതിരെ പരസ്യമായി നിലപാടെടുത്ത ഒരു വ്യക്തി വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും സാധാരണ ഒരു കാര്യമല്ല. നമുക്കറിയാം, എക്കാലത്തും അമേരിക്കൻ നിലപാടുകൾ ഇസ്രയേലിന് അനുകൂലവും ഈ ഈ ഒരു വർത്തമാനം പോലും അമേരിക്കൻ ഭരണകൂടം ഇസ്രയേലിന് അനുകൂലമാണ് എന്നുള്ളതും ഇതിന്റെ പ്രത്യേകതയാണ്. ട്രംപ് പലതവണ ഈ സൊഹ്റാൻ മംദാനിക്കെതിരെ ആഞ്ഞടിച്ചു. അതായത് ന്യൂയോർക്ക് സിറ്റിക്കുള്ള ഫണ്ട് പോലും ഞാൻ തടഞ്ഞു വെക്കും, കൊടുക്കുകയില്ല എന്ന് പറയുകയും ഏതെങ്കിലും ഒരു ജൂതൻ ഈ സൊഹ്റാൻ മംദാനിക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം വിഡ്ഢിയാണെന്ന് പോലും ട്രംപ് പ്രഖ്യാപിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ഇദ്ദേഹം ഹമാസുമായി ബന്ധമുള്ള ആളാണെന്നും സൊഹ്റാൻ മംദാനി കടുത്ത തീവ്രവാദിയാണെന്നും അത്തരത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹം ഒരു മുസ്ലിം വ്യക്തിയാണ്, കമ്മ്യൂണിസ്റ്റാണ്, ഒരു തീവ്രവാദിയാണ്, അങ്ങനെ തുടങ്ങി കടുത്ത ഇസ്ലാമോഫോബിയ അറ്റാക്കുകൾ ഇദ്ദേഹത്തിനെതിരെ നടന്നിട്ട് പോലും ന്യൂയോർക്കിലെ ജനങ്ങൾ വളരെ ശക്തമായി സൊഹ്റാൻ മംദാനിയെ പിടിച്ചു മുറുക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ വിജയിപ്പിക്കും, അദ്ദേഹമാണ് അടുത്ത മേയറെന്ന് ന്യൂയോർക്കിലെ ജനങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ കടുത്ത ഉദാഹരണമാണ്, അതിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് നമ്മൾ ഇന്ന് അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തയിൽ നമ്മൾ കേൾക്കുന്നത്. അതായത് ട്രംപിന്റെ ഗതികേട് കൊണ്ട് ഒരു ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയെ ട്രംപിന് അംഗീകരിക്കേണ്ടി വരികയും സൊഹ്റാൻ മംദാനിയുടെ ഏറ്റവും വലിയ എതിരാളിയായ ആൻഡ്രു കൂമോന് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുകയുമായിരുന്നു. ഈ ആൻഡ്രു കൂമോ എന്ന് പറയുന്നത് ജൂണിൽ പ്രാഥമിക തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സൊഹ്റാൻ മംദാനിയോട് പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം മുൻ മേയർ കൂടിയാണ്, ഡെമോക്രാറ്റിക് ആണ്. പക്ഷേ ഇദ്ദേഹം പരാജയപ്പെട്ടത് കൊണ്ട് കോപിച്ചുകൊണ്ട് ഇദ്ദേഹം രാജിവെക്കുകയും സ്വതന്ത്രനായി മത്സരിക്കുകയുമായിരുന്നു. ഇദ്ദേഹത്തിന് ന്യൂയോർക്ക് ഭരിച്ചിട്ടുള്ള പരിചയമുണ്ടെങ്കിൽ കൂടി പുതിയ ഇതുവരെ ഭരിച്ച് പരിചയമില്ലാത്ത ചെറുപ്പക്കാരനായ സൊഹ്റാൻ മംദാനിയാണ് ന്യൂയോർക്ക് ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് പോലും മുൻ ഡെമോക്രാറ്റിക്കിനെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ട്രംപിന് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് ഡെമോ ഈ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി സ്ലിവ വളരെ പിന്നിലാണ് ആദ്യഘട്ടം തന്നെ ഉണ്ടായിരുന്നത്. അദ്ദേഹം വിജയിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തത് കൊണ്ടാണ് മുൻ മേയറായ ഡെമോക്രാറ്റിക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്ന് ട്രംപിന് പറയേണ്ടി വന്നത്. അത്തരത്തിലെങ്കിലും സൊഹ്റാൻ മംദാനിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ട്രംപിന് മുന്നിലുള്ള ഏക പോംവഴി. ഇക്കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ പോലും അദ്ദേഹത്തിനെതിരെ, ഈ ആദ്യ മുസ്ലിം മേയർക്കെതിരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം ഹമാസ് അനുകൂലിയാണ് എന്നും മറ്റും തീവ്രവാദിയാണെന്നും ഒക്കെ പ്രചരിപ്പിച്ചിട്ട് പോലും അദ്ദേഹം ഇത്രയും വലിയ വിജയം നേടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് നമ്മൾ കാണേണ്ടി വരും. അമേരിക്കൻ ന്യൂയോർക്ക് ജനങ്ങളിലേക്ക് അദ്ദേഹത്തിന് ഇറങ്ങിച്ചെല്ലുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്ന് പറയുന്നത് ഈ ന്യൂയോർക്ക് സിറ്റിയിൽ ഇനി ശിശു സംരക്ഷണം, കുട്ടികളുടെ ചികിത്സ പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്നും അതുപോലെ ബസ് യാത്ര, ബസ് ഗതാഗതം പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്നും അതുപോലെ വാടക ഫ്രീസ് ചെയ്യുമെന്നുമൊക്കെയുള്ള വളരെ വലിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൂടി ഇദ്ദേഹത്തിന് മുന്നിലുണ്ട്. കോടീശ്വരന്മാരിൽ നിന്ന് കൂടുതൽ ടാക്സ് ഈടാക്കുകയും അത്തരത്തിൽ ഇതിന് ഫണ്ട് കണ്ടെത്തുമെന്നും ഈ Zohran Mamdani എലക്ഷൻ വേളകളിൽ, എലക്ഷൻ പ്രചരണ വേളകളിൽ ജനങ്ങളോട് പറഞ്ഞു. ഈ കാര്യങ്ങളിലൊക്കെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുസ്ലിമാണോ ഇന്ത്യൻ വംശജനാണോ അല്ലെങ്കിൽ ആഫ്രിക്കൻ വംശജനാണോ എന്ന് നോക്കാതെ ഇദ്ദേഹത്തെ ന്യൂയോർക്കിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അടുത്ത മേയർ Zohran Mamdani ആയിരിക്കും ലോകത്ത് തന്നെ ഏറ്റവും വലിയ അറിയപ്പെട്ട സിറ്റിയുടെ മേയർ എന്ന് പറയുന്നത്. ഇത് അമേരിക്കൻ ജനാധിപത്യത്തിന്റെ കൂടി വിജയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രയേലി ലോബികൾ, ജൂത തീവ്ര ജോ ജൂത ലോബികൾ ഇദ്ദേഹത്തിനെതിരെ മാസങ്ങളോളം ഇദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയും ഇദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി എല്ലാ ശക്തികളും ഉപയോഗിക്കുകയും ചെയ്തിട്ടും അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റി പോലെയുള്ള ഒരു സ്ഥലത്ത് മംദാനി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ അമേരിക്കൻ ജനാധിപത്യ മൂല്യത്തിന്റെ ഒരു വിജയം കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതുപോലെ തന്നെ ലോകത്തെ പ്രധാന രണ്ട് നഗരങ്ങളിൽ ഇപ്പോൾ മുസ്ലിം മേയർമാരാണ് ഭരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ലോകത്തെ മറ്റൊരു പ്രധാന നഗരമായ ലണ്ടനും സാദിഖ് ഖാൻ എന്ന് പറയുന്ന ഒരു മേയറാണ് ഭരിക്കുന്നത്. ഈ അടുത്ത് American president Donald Trump London സന്ദർശിച്ചപ്പോൾ അദ്ദേഹം അമേ ട്രംപിനെ തീരെ പരിഗണിക്കാതിരുന്നതും അതുപോലെ ട്രംപിനെതിരെ ആഞ്ഞടിച്ചതും മറ്റുമൊക്കെ വാർത്തകളിൽ ഉടനീളം നിറഞ്ഞു നിന്നിരുന്നു. ഇനി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിലേക്ക് സന്ദർശനം നടത്തുമ്പോൾ സൊഹ്റാൻ മംദാനിയിൽ നിന്ന് മുമ്പ് അറസ്റ്റ് ചെയ്യുമെന്നും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൽ നിന്നുള്ള പ്രതികരണം എത്തരത്തിലായിരിക്കുമെന്നത് നമുക്ക് നോക്കി തന്നെ കാണേണ്ടി വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.